നല്ലൊരു അടിപൊളി ആടാണ്. തീറ്റ വെള്ളമൊക്കെ നല്ല സൂപ്പറായിട്ട് അടിക്കുന്ന നല്ലൊരു ആടാണ് കേട്ടോ. നിലവിൽ ഒരു പ്രസവം കഴിഞ്ഞതാണ്. നിലവിൽ ഇപ്പോൾ ക്രോസ് ചെയ്തിരിക്കുന്നത് ചൊനോരെ പോലെ കേട്ടോ. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്. അടുത്ത അതേമാതിരിയുള്ള ഒരു ആടാണ് കേട്ടോ. ഇതും ലൊക്കേഷൻ വരുന്നത് കോട്ടക്കലാണ്. ഇത് നിലവിൽ ക്രോസിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നിലവിൽ ഒരു ലിറ്റർ പാൽ ഇപ്പോൾ ഇതിന് നിലവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പാൽ ആവശ്യമുള്ളവർക്ക് നല്ല നല്ല നല്ലൊരു ആടാണ് കേട്ടോ. ഇതും ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോട്ടക്കലാണ് കേട്ടോ. ആടിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ മുകളിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മൂന്ന് നല്ല കുട്ടികളും അതിൻ്റെ ഒരു അതിൻ്റെ തള്ള ഒരു ആടും. മൂന്നാമത്തെ പ്രസവമാണ് കേട്ടോ ഇത്. നല്ല സൂ കഴിഞ്ഞ പ്രസവത്തിന് നാല് കുട്ടികൾ കിട്ടിയതായിരുന്നു. ഇപ്രാവശ്യം മൂന്നാണ് കിട്ടിയത്. നല്ല സൂപ്പർ ആടും. ആടിന് ഏകദേശം മൂന്ന് ലിറ്റർ വരെ പാൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ പാൽ കറക്കുന്നൊന്നുമില്ല. മൂന്ന് കുട്ടികളുള്ള കാരണം കൊണ്ട് അതിന് തന്നെ കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഇത് കുട്ടികളൊക്കെ ഇല അത് ഇതൊക്കെ ഉണങ്ങിയതും പച്ച അത് ഇതൊക്കെ എല്ലാതും തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഞാൻ കൊടുക്കലില്ല, പാൽ നല്ല കാരണം കൊണ്ട് വെള്ളം കൊടുക്കലില്ല കേട്ടോ. ലൊക്കേഷൻ വരുന്നത് വയനാട് മേപ്പാടിയാണ്. സിറോയിൻ്റെ ഒറിജിനൽ കുട്ടീനെ ക്രോസ് ചെയ്യിപ്പിച്ച തള്ളനായിരുന്നു. അതിൻ്റെ നേരെ നല്ല അടിപൊളി അതിൻ്റെ തന്നെ കുട്ടികൾ കിട്ടിയതാണ്. ആടിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതി കേട്ടോ.